നമ്മുടെ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ ഇതുപോലുള്ള Power Bank ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലുള്ള വൈഫൈ അതിന്റെ മോഡം പ്രവർത്തിപ്പിക്കണോ? സിമ്പിളാണ്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ Power Bank ഉപയോഗിച്ച് നിങ്ങളുടെ ലാപ്ടോപ്പ് ചാർജ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന, അതായത് 30 വോൾട്ട് റേഞ്ചിൽ വരെ ഉപയോഗിക്കുന്ന ഏത് ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സും ഇതുപോലെയുള്ള പവർ ബാങ്കോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ചാർജർ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കണോ? തീർച്ചയായിട്ടും 150 രൂപയ്ക്ക് സാധിക്കും. അത് നിങ്ങൾക്കും സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. അതിനായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ് DC to DC step up board. DC to DC എന്ന ഈ സ്റ്റെപ്പ് അപ്പ് ബോർഡ് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി. ഇതിന്റെ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഈ ബോർഡ് ഉപയോഗിച്ചിട്ട് WiFi മോഡം എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം.
നിങ്ങളിപ്പോൾ കാണുന്നതാണ് DC to DC step up board. ഈ ബോർഡ് ഉപയോഗിച്ച് നമുക്ക് DC വോൾട്ടേജിനെ സ്റ്റെപ്പ് അപ്പ് ചെയ്യാനും പറ്റും. ഇൻപുട്ട് 5 മുതൽ 30 വോൾട്ട് വരെ കൊടുക്കാം. ഔട്ട്പുട്ട് ആണെങ്കിലോ 5 മുതൽ 35 വരെയും കൊടുക്കാം. നമ്മുടെ ആവശ്യം അനുസരിച്ച് കറണ്ട് റേറ്റിംഗ് കൂടിയതും കുറഞ്ഞതുമായ ബോർഡുകളും ലഭ്യമാണ്. അതിനനുസരിച്ച് വിലകളിലും വ്യത്യാസമുണ്ടാകും. ഈ കാണുന്ന കൺട്രോളിൽ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തിരിച്ച് നമുക്ക് വോൾട്ടേജ് കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.
അപ്പൊ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നില്ലേ, ഇതാണ് സ്റ്റെപ്പ് അപ്പ് ബോർഡ്. ഇതിലേക്ക് ഇതിന്റെ ഇൻപുട്ട് ആയിട്ട് നമ്മൾ USB cable ആണ് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഔട്ട്പുട്ട് ആയിട്ട് നമുക്ക് ഏത് ഡിവൈസ് ആണോ കണക്ട് ചെയ്ത് കൊടുക്കാനുള്ളത് അത് ഇവിടെ കണക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ USB കേബിളിൽ നമ്മുടെ മൊബൈലിന്റെ ചാർജറോ അല്ലെങ്കിൽ പവർ ബാങ്കോ ആണ് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏത് ഡിവൈസ് ആണോ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത് ആ കണക്ടർ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും
സിമ്പിൾ ആണ് ഇതിന്റെ കണക്ഷൻ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇത് എന്റെ വീട്ടിൽ 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു മോഡാണ്. ഈ മോഡം എങ്ങനെയാണ് പവർ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം ഈ ബോർഡിൽ 12 വോൾട്ട് നമുക്ക് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയുള്ള ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഇതിന്റെ വോൾട്ടേജ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ കാണുന്ന ഈ ബ്ലൂ കളറിലുള്ള ഈ കമ്പോണന്റ് കണ്ടില്ലേ, ഇതിലൊരു ചെറിയ നോബുണ്ട്. ഇത് നമ്മൾ ഒരു സ്ക്രൂ ഡ്രൈവറിന്റെ സഹായത്തോടെ അഡ്ജസ്റ്റ് ചെയ്താണ് ഇതിന്റെ വോൾട്ടേജിന്റെ വേരിയേഷൻ നമ്മൾ ശരിയാക്കുന്നത്. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞായിരുന്നല്ലോ ഈ ബോർഡിൽ 30 വോൾട്ട് വരെ അഡ്ജസ്റ്റ് ചെയ്യാന്ന്. അപ്പോ നമുക്കിപ്പോ ലാപ്ടോപ്പിലേക്കാണ് കൊടുക്കേണ്ടതെങ്കിൽ, അതായത് 19.5 വോൾട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മൊബൈൽ ചാർജർ ഉപയോഗിച്ചിട്ടാണെങ്കിൽ നമുക്കത് ചാർജ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോ ഇനി നിങ്ങൾ ലാപ്ടോപ്പിന്റെ ചാർജർ കേടായി പോയല്ലോ എന്ന് വിചാരിച്ച് ഉടനെ തന്നെ ഷോപ്പിൽ പോയി വലിയ വില
വാങ്ങാതെ ഈ 100 രൂപ വരുന്ന ഇതുപോലെ ഒരു ബോർഡ് ഉണ്ടെങ്കിൽ
നമുക്ക് മൊബൈലിന്റെ ചാർജർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ USB-യുടെ കേബിൾ ഉപയോഗിച്ചിട്ടോ ലാപ്ടോപ്പിന് ചാർജ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എന്ത് സിമ്പിൾ ആണ് നമ്മളുടെ ഈ ഉപയോഗം എന്നുള്ളത്?
പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാനുള്ളത് ഇതിന്റെ കറണ്ട് റേറ്റിങ്ങിനെ കുറിച്ചുള്ളതാണ്.
ത്തിനുള്ള കറണ്ട്
റേറ്റിങ്ങിനുള്ള ബോർഡ് നമ്മൾ വാങ്ങിച്ചാൽ മതി. ആ ബോർഡുകൾ വാങ്ങിക്കുമ്പോൾ അതിന്റെ വിലയിലും വ്യത്യാസം വരും. അതായത് 1 ആംബിയർ, 2 ആംബിയർ ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള ബോർഡ് മാത്രം നമ്മൾ വാങ്ങിച്ചാൽ മതി. ഞാൻ ഇതിലെ വോൾട്ടേജ് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്നും എൻ്റെ കയ്യിലുള്ള മോഡം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വോൾട്ടേജ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഈ നോബില് പതിയെ ഒന്ന് തിരിച്ചാൽ മതി. ഇതുപോലെ വോൾട്ടേജ് അഡ്ജസ്റ്റ് ആവുന്നതാണ്. ഞാനിതിപ്പോ 12 വോൾട്ടിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ഞാൻ 12 വോൾട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോഡം വർക്ക് ചെയ്യിപ്പിക്കാം. അപ്പൊ ഞാൻ ഈ മീറ്ററിലേക്കുള്ളത് ഡിസ്കണക്ട് ചെയ്തിട്ട് ഈ മോഡത്തിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ഞാൻ ദേ പവർ ബാങ്കും മോഡമായിട്ട് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഏകദേശം ഞാൻ ഈ രീതിയിൽ 1 മണിക്കൂറോളം ഇന്റർനെറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ഞാൻ നോക്കിയിട്ടില്ല. നിങ്ങൾക്കും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര ബാക്കപ്പ് കിട്ടുന്നുള്ളത് നിങ്ങളുടെ ഈ പവർ ബാങ്കിന്റെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. നിങ്ങളുടെ മോഡത്തിന്റെ ഇപ്പോൾ അഡാപ്റ്റർ പോയി എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഈ മൊബൈൽ ചാർജർ ഉപയോഗിച്ചും ഈ മോഡം പ്രവർത്തിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഏത് ഡിവൈസും. അപ്പൊ എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ട് ഞാനത് ചെയ്തതാണ്. എനിക്ക് പറ്റുന്ന വീഡിയോസ് ഇതുപോലെ നിങ്ങൾ കമന്റ് എനിക്ക് ചെയ്യുവാണെങ്കിൽ, എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസുകൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you.